കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ നമുക്ക് ഇന്ന് രാവിലത്തെ സന്ദേശം, നമുക്ക് ആരുടെ വിശ്വാസം ഉണ്ടാകണം? ദൈവപുത്രന്റെ വിശ്വാസം ഉണ്ടാകണം. ദൈവപുത്രന്റെ വിശ്വാസം ഉണ്ടായാൽ ദൈവത്തിനും എനിക്കും നടുവിൽ യാതൊരുവിധ തടസ്സങ്ങളുമില്ല എന്നുള്ളതാണ് ദൈവപുത്രന്റെ വിശ്വാസം. അതാണ് ലാസറിന്റെ കുഴിമാടത്തിന്റെ മുമ്പിൽ നിന്ന് ഒരു സൈഡിൽ ആളുകൾ കരയുന്നു, ഒരു സൈഡിൽ ആളുകൾ പരിഹസിക്കുന്നു, അല്ലേ? 4 ദിവസം കഴിഞ്ഞിട്ടാണ് യേശു വന്നത്. ഒരു സൈഡിൽ ആളുകൾ പിന്നെ ഇവനെ 4 ദിവസം കഴിഞ്ഞ് നാറ്റം വെച്ചവനെ എഴുന്നേൽപ്പിക്കുക, നമുക്കൊന്ന് കാണാം. സ്തോത്രം, ഹല്ലേലൂയ. ഒരു സൈഡിൽ ആളുകൾ ചിരിക്കുന്നു, പരിഹസിക്കുന്നു, കളിയാക്കുന്നു. ഒരു സൈഡിൽ കരയുന്നു. ലാസറിനോട് സ്നേഹമുള്ളവർ കരയുന്നു. ആ കരച്ചിലിന്റെയും പരിഹാസത്തിന്റെയും ബഹളത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് യേശു പറയുകയാണ്, എനിക്കും എന്റെ പിതാവിനും തമ്മിൽ ഒരു തടസ്സവുമില്ല. ആമേൻ. ഇതാണ് വിശ്വാസം, ഇതാണ് വിശ്വാസം.
ആമേൻ.
ഇന്ന് രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങുന്ന നിങ്ങൾക്ക് എനിക്കും എന്റെ പിതാവിനും ഇടയിൽ യാതൊരു തടസ്സങ്ങളുമില്ല. യേശു ആ തടസ്സത്തെ നീക്കിക്കളഞ്ഞിരിക്കുന്നു. യേശു അതിനെ മായ്ച്ചു കളഞ്ഞിരിക്കുന്നു. യേശു അതിനെ നടുവിൽ നിന്ന് നീക്കി തന്നിരിക്കുന്നു. എനിക്കും എന്റെ ദൈവത്തിനും ഇടയിൽ ഇനി യാതൊരു തടസ്സവുമില്ല എന്നൊരു വിശ്വാസം, ഫീലിംഗ് നമുക്ക് വന്നാൽ, യേശു പറഞ്ഞതുപോലെ, പിതാവേ, ലാസറിന്റെ കുഴിമാടത്തിന് മുന്നിൽ യേശു സ്വർഗത്തേക്കിന്, പിതാവേ, നീ എപ്പോഴും എന്റെ പ്രാർത്ഥന കേൾക്കുന്നു.
ഹല്ലേലൂയ.
അതാണ്. ഒരു സൈഡിൽ ആളുകൾ പരിഹസിക്കുന്നു, കളിയാക്കുന്നു, ചിരിക്കുന്നു. ഒരു സൈഡിൽ ആളുകൾ കരയുന്നു. നമ്മുടെ വിശ്വാസം പോവാൻ ഇത് രണ്ടും മതി, അല്ലേ? ഒരാളൊന്ന് നന്നായി കരഞ്ഞാൽ നമ്മുടെ എല്ലാ വിശ്വാസം, ഒരാള് കളിയാക്കി ചിരിച്ചാൽ നമ്മുടെ വിശ്വാസം. പക്ഷെ യേശു പറയുകയാണ്, ഞാനും പിതാവും ഒന്നാകുന്നു. ഞാൻ പറഞ്ഞാൽ എന്റെ അപ്പൻ എന്ത് ചെയ്യും? കേൾക്കും. അതാണ് പിലാത്തോസിനെ പോലെ, എനിക്കൊരു വാക്ക് പറഞ്ഞാൽ മതി, 12 ലഗ്യോന്റെ ദൂതന്മാരെ ഇപ്പോൾ ഇവിടെ ഇറങ്ങി എന്നെ രക്ഷിക്കും. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് രാവിലെ ഈ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്താൽ നമുക്ക് ലഭിക്കുന്നത് ഈ വിശ്വാസമാണ്. ഞാനും എന്റെ ദൈവവും തമ്മിൽ ഇനി എന്തില്ല? നോ ഗ്യാപ്പ്, ഇനി ഒരു തടസ്സവുമില്ല. അതിനെ ആര് നീക്കിക്കളഞ്ഞു? യേശു നീക്കിക്കളഞ്ഞു. നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. എനിക്കും ദൈവത്തിനും ഇടയിൽ മധ്യത്തിൽ നിന്ന് കർത്താവ് അതിനെ നീക്കിക്കളഞ്ഞു. ഇപ്പോൾ ഞാനും എന്റെ ദൈവം ഒന്നായിരിക്കുന്നു.
ഈ ഒരു ഫെയ്ത്ത് വന്നു കഴിയുമ്പോൾ, പ്രൈസ് the Lord, ദാവീദ് പറഞ്ഞ പോലെ ഗോലിയാത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എല്ലാവരും ഭയപ്പെട്ടിരിക്കുകയാണ്. 40 ദിവസമായി തുടങ്ങിയിട്ട് 40 ദിവസമായിട്ട് ഗോലിയാത്ത് വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുക. ആമേൻ. എല്ലാവരും പേടിച്ച്, ശൗല് രാജാവ് പേടിച്ചിരിക്കുക. ആ സമയത്താണ് ഇത്രയും പോന്ന ഒരു ബാല്യക്കാരൻ എന്ന് പറഞ്ഞാൽ അധികം, ആമേൻ, കണ്ടാൽ ഒരു പവറുമില്ല.
ഹല്ലേലൂയ.
സ്തോത്രം. ശൗലിന്റെ പടച്ചട്ട ദാവീദിനെ അണിയിച്ചപ്പോൾ ദാവീദിന് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, അത് നടക്കാൻ പറ്റുന്നില്ല.
നടക്കാം.
അപ്പൊ ശൗലും ദാവീദും തമ്മിൽ അത്ര വ്യത്യാസമുണ്ട്. ശൗല് ഭയങ്കര ഉയരമുണ്ട്, ദാവീദ് മീഡിയം ഉയരമുള്ളൂ. ദൈവത്തിന് സ്തോത്രം പറഞ്ഞു ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ എല്ലാവരും പേടിച്ചിരിക്കുമ്പോൾ ദാവീദിന്റെ അകത്തൊരു വിശ്വാസം, ഹല്ലേലൂയ, പ്രൈസ് the Lord. ഞാൻ ഇന്ന് ചെന്ന് അവന്റെ തല ഞാൻ വെട്ടിയെടുക്കും. അവൻ നിന്ദിക്കുന്നത് ഇസ്രായേലിന്റെ സൈന്യങ്ങളുടെ ദൈവത്തെയാണ്. അപ്പൊ എന്താണ്, ദാവീദിന് ദൈവവുമായിട്ടൊരു ഇന്റിമസി കിട്ടി. ഒരിക്കൽ ആടിനെ മേയിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ ആടിനെ പിടിക്കാൻ ആര് വന്നു? സിംഹം വന്നു. സിംഹത്തെ ദാവീദ് പറിച്ചു കീറി. സ്തോത്രം. കരടി വന്നു, അതിനെ പറിച്ചു കീറി. ദാവീദിന് ദൈവമായിട്ടൊരു ഇന്റിമേറ്റ് റിലേഷൻ. ഹല്ലേലൂയ. ഇന്ന് രാവിലെ അതാണ് വിശ്വാസം. ഈ വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നാം കൽപ്പിക്കും, ദൂതന്മാര് പുറപ്പെടും. നമുക്ക് കഴിയാത്തടത്ത് ദൂതന്മാര് പ്രവർത്തിച്ചിട്ട് അതിന്റെ റിസൾട്ടുമായി നമ്മുടെ അടുക്കൽ വരും.
ആമേൻ. ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറഞ്ഞു ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നാളെ ഈ നേരത്ത് ശമര്യയുടെ പടിവാതിൽക്കൽ ശക്കേലിന് ഒരു സെയ ഗോതമ്പും ശക്കേലിന് 2 സെയ യവവും വിൽക്കുമെന്ന് വിശ്വാസത്തിൽ ഒരുത്തൻ പറഞ്ഞു. ആമേൻ. അപ്പൊ ഒരുത്തൻ പറഞ്ഞു, അകമ്പടി നായകൻ പറഞ്ഞു, കിളിവാതില് ആകാശത്തിന് കിളിവാതിൽ തുറന്നാൽ പോലും അങ്ങനെ കാര്യം നടക്കില്ല. Praise the Lord, praise the Lord. നീ അത് കാണും, നീ അത് എന്ത് ചെയ്യില്ല. അപ്പൊ തന്നെ മറുപടി, നീ അത് കാണും, നീ ഭക്ഷിക്കില്ല. നടന്നോ? നടന്നു. ഒരൊറ്റ രാത്രി കൊണ്ട് ദൈവം അത്ഭുതം ചെയ്തു.
ആമേൻ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശു രക്തം ജയം.
മഹാക്ഷാമകാലത്ത് ഒരൊറ്റ രാത്രി കൊണ്ട് ദൈവം അത്ഭുതം ചെയ്തെങ്കിൽ ഇന്ന് രാവിലെ ദൈവം നിന്നോട് പറയുകയാണ്, നിന്റെ ജീവിതത്തിൽ നാളെ ഒരു അത്ഭുതം സംഭവിക്കാൻ പോകുന്നു.
യേശുവിന്റെ രക്തം ജയം. ആമേൻ. ആമേൻ.
നാളെ നീ ഒരു മിറക്കൽ കാണാൻ പോകുന്നു.
ആമേൻ.
നാളെ നീ ഒരു വിടുതൽ അനുഭവിക്കാൻ പോകുന്നു.
ആമേൻ.
നിന്റെ മേൽ ശാപത്തെ ദൈവം വെട്ടി മാറ്റിയിരിക്കുന്നു. നിന്റെ മേൽ അനുഗ്രഹത്തെ ദൈവം ഫിറ്റ് ചെയ്തിരിക്കുന്നു. നിനക്കും ദൈവത്തിനും ഇടയിൽ ഇനി യാതൊരു തടസ്സവുമില്ല. Praise the Lord.
Amen.
Hallelujah.
Hallelujah.